ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് എലിയും പെരിച്ചാഴിയൊക്കെ എങ്ങനെ തുരത്താം, വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ഫസ്റ്റ് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല എരിവുള്ള മുളക് പൊടി മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാത്രം മതി. ഇനി നമുക്ക് കർപ്പൂരം വേണം കേട്ടോ. കർപ്പൂരവും ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി എത്രമാത്രം എടുക്കുന്നോ അതിനനുസരിച്ച് കർപ്പൂരത്തിൻ്റെ അളവ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ തൊണ്ട് ഞാൻ ഒരു കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം എലി ശല്യം എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറേ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനതിനായിട്ട് നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു പഴയ ടിന്നെടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി നല്ല എരിവുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ചേർക്കുന്ന സാധനത്തിൻ്റെ മണം അടിച്ചിട്ട് അതിനോട്ട് കഴിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എന്താണ് ഇതിനകത്തുനിന്ന് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഒരു കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് എലി ഇവിടം വിട്ട് പോയിക്കോളും കേട്ടോ. അപ്പം നല്ല രീതിയിൽ എരിഞ്ഞ് അതിൻ്റെ വയറൊക്കെ പ്രശ്നമാകും. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിതിപ്പം കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ മുളക് പൊടിയിലോട്ട് നമുക്ക് ആ കർപ്പൂരം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കൈ വെച്ച് ഞെരടുമ്പം തന്നെ നല്ല രീതിയിൽ അതിനകത്തോട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിനായിട്ട് നല്ല ഒരു മണമുള്ള സാധനമാണ് കപ്പലണ്ടി. കപ്പലണ്ടി അത് ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം കപ്പലണ്ടിയുടെ മണം അടിച്ചിട്ടത് കഴിക്കും. അപ്പോൾ നമുക്ക് കപ്പലണ്ടി ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചതച്ച് ചേർക്കാം. ഒരുപാടൊന്ന് പൊടിച്ചൊന്നും എടുക്കുന്നില്ല. കുറച്ച് കപ്പലണ്ടി ഞാൻ ഒരു കടലാസിനകത്ത് വെച്ചിട്ട് ഒന്ന് ഇടികല്ല് വെച്ചിട്ടൊന്ന് ചതച്ച് നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം തോ കപ്പലണ്ടിയുടെ തൊലിയോടുകൂടി തന്നെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടിയുടെ മണം അതിന് ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് തന്നെ അതെല്ലാം കഴിച്ചോളും. കഴിച്ചിട്ട് പിന്നെ ഈ പരിസരം വിട്ട് ഓടിക്കോളും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും ആവശ്യമില്ല, ഇതിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പേപ്പറിനകത്ത് വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മുളക് പൊടിയും അതേപോലെ തന്നെ കർപ്പൂരവും മാത്രമാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കപ്പലണ്ടി അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ്, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിന് ഇതിൽ ഇത് നമുക്കൊരു പേപ്പറിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുക. കുഴച്ച് ഒന്നും വെച്ച് കൊടുക്കണ്ട. ഇത് ഇതേപോലെ കൂട്ടത്തോടെ വന്നത് നക്കി കഴിച്ചോളൂ കേട്ടോ. അത് ഇപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ അതിൻ്റെ വയറിന് നല്ലൊരു എരിച്ചിലുണ്ടായിട്ട് പിന്നെ ഈ പരിസരം വിട്ട് അത് പോയിക്കോളും, പിന്നെ വരത്തില്ല കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ പേപ്പറിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താണ് ബേക്കിംഗ് പൗഡർ ഒന്ന് തൂകി കൊടുക്കുകയാണ് മുകളിലൊക്കെ ഉണ്ടോ. അപ്പം ഇത് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ എലിപ്പൊത്തുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അതിന് മുമ്പായിട്ട് ഞാൻ ഒരു ടിപ്പ് കൂടെ കാണിക്കുക. അത് രണ്ടും നമുക്ക് ഒരുമിച്ച് എലിപ്പൊത്തുള്ള ഭാഗത്ത് കൊണ്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ എടുക്കേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. ബ്ലീച്ചിങ് പൗഡറും ഇതേപോലെ ഭയങ്കര അതിൻ്റെ അത് കഴിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകുന്ന ഒരു സാധനം തന്നെയാണ് ബ്ലീച്ചിങ് പൗഡർ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുക്കുകയാണ്. അപ്പം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബ്ലീച്ചിങ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബിസ്ക്കറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ തോനെയൊന്നും വേണ്ട, ഒരു സ്വല്പം മാത്രം മതി. ബിസ്ക്കറ്റ് ആകുമ്പോൾ അതിൻ്റെ കൂടെ നല്ലോണം ഒന്ന് പൊടിഞ്ഞ് ചേർത്ത് ചേർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊരു കാൽ ഭാഗം ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്, ബ്ലീച്ചിങ്ങും ബിസ്ക്കറ്റും. നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതും ഇതേപോലെ തന്നെ നമുക്ക് പൊടിയായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനകത്ത് ഒരു സ്വല്പം മുളക് പൊടി, സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ബിസ്ക്കറ്റിൻ്റെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് പേപ്പറിനകത്ത് തട്ടിയിട്ട് കൊടുക്കാം. അതും ഇതേപോലെ വന്ന് നക്കി കഴിച്ചോളും. നമുക്ക് കുഴച്ച് വെള്ളം തൊടേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ മാവൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അറിയാലോ, ബേക്കിംഗ് പൗഡറും ബ്ലീച്ചിങ്ങും മുളക് പൊടിയും പിന്നെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റും. ബിസ്ക്കറ്റിൻ്റെ മണവും കപ്പലണ്ടിയുടെ മണമൊക്കെ അടിച്ചാൽ എന്തായാലും അത് കഴിക്കാതെ പോവില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതേപോലെ പേപ്പറിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ടിപ്സും വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങൾ മാത്രം അഞ്ച് പൈസ ഇതിനകത്ത് ചിലവാക്കേണ്ട കാര്യമില്ല. വിഷമൊക്കെ മേടിച്ച് വെച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ച് നമുക്ക് വെറുതെ കോഴികൾ കോഴികളോ പൂച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എലി വരുന്ന പൊത്തിനകത്തോട്ട് വെച്ച് കൊടുത്താൽ അതെല്ലാം കൂട്ടത്തോടെ വന്ന് കഴിച്ചിട്ട് പിന്നെ പരിസരം വിട്ട് ഓടിക്കോളും. പിന്നെ കുറേ നാളത്തേക്ക് എലിയുടെ ശല്യം കാണത്തില്ല കേട്ടോ. അതിപ്പോൾ ഇതേപോലെ ഞാൻ താണ്ടെ നമ്മുടെ ഇതുപോലെ താണ്ടെ ടാങ്കൊക്കെ കുഴിച്ച് മാന്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി, അത് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോ ഇതിനാ ഇതിന് മുമ്പായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.